ഹായ് ഗെയ്സ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് എറണാകുളം ജില്ലയിലെ ചെറായി ബീച്ചിലാണ്. വളരെ സുന്ദരമായിട്ടുള്ളൊരു ബീച്ചാണ് ചെറായി ബീച്ച്. ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ DTPC Cherai Beach Marathonന്റെ സംഘാടനമായിട്ട് ബന്ധപ്പെട്ട് ഞാനതിന് വേദിയിൽ ഹോസ്റ്റ് ചെയ്യുന്ന ഞാനാണ്. അപ്പോൾ ഇത് നടത്തുന്നത് Cherai Runners Club എന്ന് പറയുന്ന ഒരു റണ്ണേഴ്സ് ക്ലബ്ബാണ്. അപ്പോൾ ആ ഒരു മാരത്തോണിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ലഹരിമുക്ത, മാലിന്യമുക്ത ചെറായി, അതോടൊപ്പം ആരോഗ്യത്തിലൂടെ ആനന്ദത്തിലേക്ക് എന്ന ലക്ഷ്യവുമായിട്ട് നടത്തുന്ന ഒരു ബീച്ച് മാരത്തോണാണ്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിനാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു മാരത്തോൺ മാത്രമല്ല, അതിനോടൊപ്പം സ്റ്റേജിൽ കലാപ്രകടനങ്ങൾ, കരാട്ടെ ഉൾപ്പെടെയുള്ള കരാട്ടെ ഷോകളൊക്കെ ധാരാളം പരിപാടികൾ നടക്കുന്നുണ്ട്. ഈ മാരത്തോണിൽ പ്രധാനമായിട്ട് 21 കിലോമീറ്റർ, 10 കിലോമീറ്റർ, 5 കിലോമീറ്റർ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടത്തുന്നത്. എന്തായാലും മാരത്തോണിന്റെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണണം.
ലഹരിമുക്ത മാലിന്യമുക്ത പഞ്ചായത്ത്, ആരോഗ്യത്തിലൂടെ ആനന്ദത്തിലേക്ക് എന്ന ലക്ഷ്യവുമായി Cherai Runners Clubന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന DTPC Cherai Beach Marathonലേക്ക് വന്നെത്തിയിരിക്കുന്ന എല്ലാ കായിക താരങ്ങളെയും ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉടൻ തന്നെ നമ്മുടെ സുംബ വാമപ്പ് സെഷൻ ആരംഭിക്കുന്നു. 21 കിലോമീറ്റർ റണ്ണിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന എല്ലാ കായിക താരങ്ങളും ഈ സ്റ്റേജിന് സമീപത്തേക്ക് എത്തിച്ചേരുക.
കേരളത്തിലുടനീളം നമ്മൾ പ്രോഗ്രാം ചെയ്തു വരുന്നു. സുംബ ഓൾറെഡി അറിയാമല്ലോ, സുംബ ഒരു ഡ്രഗ് തന്നെയാണ്. എന്നെയും വൈഫിനെയൊക്കെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു ഡ്രഗ്.
എല്ലാവരും നീങ്ങുക. നല്ല അടിപൊളി ഒരു വാമപ്പ് സെഷൻ ആയിരുന്നു. നമ്മുടെ വിനീത് മാസ്റ്ററുടെ നല്ല ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്.
Hello, good morning, good morning. നിങ്ങൾക്ക് പൈലറ്റ് ആയിട്ട് നമ്മുടെ മുസിരി സൈക്ലിംഗ് ക്ലബിന്റെ സൈക്കിളുകൾ ഉണ്ടാവും. അതുകൂടാതെ ഹാർലി ഡേവിഡ്സൺ ബൈക്കുകളും ഉണ്ടാവും പൈലറ്റ് ആയിട്ട് പോകുന്നത്. ഓക്കെ, എല്ലാവരും കൂടെ നടുക്കൂടെ കയറി ഓടാതിരിക്കും. ഇത് പബ്ലിക് ട്രാഫിക് ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ നമ്മുടെ സുരക്ഷ നമ്മുടെ കയ്യിലാണ്. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. എന്നാലും നമ്മളൊന്ന് സൂക്ഷിക്കും. കോട്ടക്കാരനാണ് അദ്ദേഹം, എൻഡോക്രൈനോളജിസ്റ്റ് ആണ്. KMK ഹോസ്പിറ്റലിലെ എൻഡോക്രൈനോളജിസ്റ്റ് ആണ്. കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ വേൾഡ് ഡയബറ്റിക് ഡേക്കൊക്കെ അദ്ദേഹം ഒരു മാരത്തോൺ സംഘടിപ്പിച്ച ആളാണ്. അപ്പൊ അങ്ങനെ ഒരു റണ്ണർ കൂടിയായിട്ടുള്ള ആളാണ് നമ്മുടെ കൂടെ എത്തിയിരിക്കുന്നത്. നല്ല കൈയടി കൊടുക്കും. കമോൺ, ചെറിയ കൈയടി ഒന്നും പോരാ, നല്ല പവർഫുൾ ആയിട്ട് പോരട്ടെ. 4, 3, 2, 1, go!
Organise ചെയ്യാൻ പറ്റുന്ന ചെറായി റണ്ണേഴ്സ് എന്ന് പറയുന്ന ഈ സംഘടന വളരെ പെട്ടെന്ന് തന്നെ കേരളത്തിലെ തന്നെ വലിയ ഒരു റണ്ണേഴ്സ് ക്ലബായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അകന്ന് നിൽക്കാനായിട്ട് ഞാനുമായിട്ട് എന്തെങ്കിലും പിണക്കം വല്ലതും ഉണ്ടോ? നിങ്ങൾ കുറച്ചും കൂടെ അടുത്ത് വാ. എന്നോട് പിണക്കമുള്ള കണക്കാണ് നിങ്ങൾ മാറി നിൽക്കുന്നത്. നമ്മുടെ സുംബ സെഷൻ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സുംബ വാമപ്പ് സെഷനുമായിട്ട് നമ്മുടെ വിനീത് മാസ്റ്റർ ഇവിടെ ഉണ്ട്.
എല്ലാവരും ഓടാനൊക്കെ റെഡിയാണോ? ഒരു പരിപാടി പോകാൻ ആൾക്കാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. പക്ഷെ നമ്മുടെ സമയത്തിന് മുമ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഈ റണ്ണ് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ Circle Inspector of Excise North Paravur Sreeraj കൃഷ്ണയാണ്. നിങ്ങളുടെ കൂടെ നമ്മുടെ 21 കിലോമീറ്റർ ഫ്ലാഗ് ഓഫ് ചെയ്ത ഡോക്ടർ വിനായക് ശർമ്മ ഓടുന്നുണ്ട് കേട്ടോ. നമ്മുടെ 21K flag off ചെയ്ത സാറ് നിങ്ങളുടെ കൂടെ ഇങ്ങോട്ട് ഓടുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞാൽ, നിങ്ങൾക്ക് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും എല്ലാം നമ്മുടെ എയ്ഡ് സ്റ്റേഷൻസും നമ്മുടെ ഹൈഡ്രേഷൻ പോയിന്റും എല്ലാം ഉണ്ട്.
പുതിയതായിട്ട് ഓടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വലിയ സ്പീഡിൽ ഓടിയെത്താൻ പറ്റത്തില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വലിയ സ്ലോയിൽ ഓടുക. ഒന്ന് നടന്നായാലും ഒന്ന് ഫിനിഷ് ചെയ്താൽ മതി. ഇഞ്ചുറി ഇല്ലാതെ എല്ലാ കാലവും ഓടാൻ പറ്റുന്ന ആളാണ് ഏറ്റവും വലിയ ഓട്ടക്കാരൻ. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 2, 1.
People to see time is precious. I look at my Cartier out of
ഓട്ടം ആശംസിക്കുകയാണ്. ചെറായി ബീച്ചിന്റെ സൗകര്യം ആസ്വദിച്ചുകൊണ്ട്.
Pirelli's on.
Celebrities ഒക്കെ ഉണ്ട്. നമ്മുടെ ജോബി മൈക്കിൾ സാറിനെയൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. കുറെ റെക്കോർഡൊക്കെ ഇട്ടിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുമായിട്ട് വലിയൊരു ഗ്യാങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഇൻസ്ട്രക്ടറാണ്. അതുപോലെ
മോന്റെ പേരെന്നാടാ?
അദ്വൈതവും ആനന്ദവും ഉണ്ട് കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് ഇത്തിരി സ്റ്റാമിന കൂടുതൽ വേണം.
വീൽചെയർ അസോസിയേഷൻ മെമ്പറാണ്. അദ്ദേഹം ഒരു ഡയറക്ടർ കൂടിയാണ്. വളരെ കുറഞ്ഞ വാക്കുകൾ അദ്ദേഹം ആശംസകൾ ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഫ്ലാഗ് ഓഫ് ചെയ്ത ആളുടെ സൈഡിലോട്ട് ഒന്ന് മാറ്റിക്കോളൂ. ഫ്ലാഗ് അദ്ദേഹത്തിന്റെ കയ്യിലോട്ട് കൊടുത്തോളാം. ഈ സമയം കളയുന്നില്ല. നിങ്ങൾ
ഇവിടെ നിർത്തി ഉടനെ റൈറ്റ് ടേൺ എടുക്കണം.
ഈ പോസ്റ്റ് കഴിഞ്ഞാൽ ഉടനെ റൈറ്റ് ടേൺ എടുത്ത് ആ ഡയറക്ഷനിലേക്കാണ് പോകേണ്ടത്. അപ്പം കൗണ്ടർ സ്റ്റാർട്ട് ചെയ്യാം. റെഡിയാണോ?
ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് മാറിക്കേ.
സ്വിറ്റ്സർലൻഡ് പൗരനാണ് അദ്ദേഹം, സ്വിറ്റ്സർലൻഡ് പൗരൻ. നല്ലൊരു കൈയടി കൊടുത്ത ആൾക്ക്. We are very happy to have you here. And Cassis karate അക്കാഡമിയുടെ പ്രതിനിധികളെയും അവരുടെ മാഷ് മനോജ് മണിയൻ സാറിനെയും women. Thank you so much, Hans. Okay, thank you. You want talk? Thank you so much.
My home is in Cherai and I live in Ambadi's Villa. Very good, very good kitchen. You come visit me. Thank you. Bye bye. See you in Cherai.
Thank you so much. Thank you. നല്ലൊരു കൈയടി കൊടുത്തേ, നല്ലൊരു കൈയടി. നമ്മുടെ സ്നേഹത്തിന്റെ ഭാഷ കയ്യടിയാണെന്ന് പുള്ളി മനസ്സിലാക്കട്ടെ. ഓക്കെ, ദിവസം ഒരു 500-600 പേരെ വിളിച്ച് ഒരുമിച്ച് ആഘോഷിക്കുന്നതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളാണെങ്കിൽ നേരിട്ട് ഇതിവിടെ ഈ 600 ആയിരത്തോളം ആൾക്കാരുണ്ട്. ഇതിന് വന്നോണ്ടല്ലോ ഇങ്ങനെ ആഘോഷിക്കാൻ പറ്റി. ഓട്ടത്തിനൊക്കെ പോകാറുണ്ടോ? വീട് എവിടെയാണ്? സ്ഥലം എവിടെയാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്ന് ഓടാൻ വന്ന അഭിലാഷ് ചേട്ടൻ, അതോടൊപ്പം ടെൽമി മാർട്ടിൻ എന്താണ് പറയാനുള്ളത്? സന്തോഷം. ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കാൻ പറ്റിയ സന്തോഷമാണോ? അടുത്ത ബർത്ത്ഡേ ഞങ്ങൾ 600 പേരെ വിളിച്ചിട്ട് ഉള്ള ചെലവൊക്കെ ചെയ്തേക്കണം കേട്ടോ. ഒന്ന് കൈയടിച്ച് ഹാപ്പി ബർത്ത്ഡേ ഒന്ന് പാടി. എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല. നമ്മുടെ ക്ലബിന്റെ സെക്രട്ടറിക്കും നമ്മുടെ വിശിഷ്ടാതിഥികൾക്കും ഒക്കെ അവർ കേക്ക് കൊടുക്കണം. അവർക്കൂടെ ഓരോ കേക്ക് എടുത്ത് നിങ്ങൾ കൊടുത്തു കേട്ടോ. അടിപൊളി ഒരു ബർത്ത്ഡേ ആഘോഷിക്കുവാണ്. ബർത്ത്ഡേയുടെ ആശംസകൾ അറിയിക്കുവാണ്. ഓക്കെ, അക്ഷയ് ഇനിയുള്ള മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കണം കേട്ടോ. അങ്ങനെ പോയ സമ്മാനമൊക്കെ കിട്ടും കേട്ടോ. Okay, thank you, thank you. അടുത്തതായിട്ട് നമ്മുടെ ഇവാനിയ എബിനാണ് സമ്മാനം ഏറ്റുവാങ്ങുന്നത്. വളരെ കൊച്ചു കുട്ടികളാണ്, നല്ല കയ്യടി കൊടുക്കണം കേട്ടോ. വളരെ ചെറിയ കുട്ടികളാണ്, ഇവർക്കൊരു പ്രോത്സാഹനം വേണം. പുതുതലമുറയുടെ കായിക താരങ്ങളാണ്. അടുത്തതായിട്ട് ജിയാന ക്രിസ്റ്റോ. ജിയാനയുടെ പേര് വിളിക്കുമ്പോൾ ജിയാന എന്നെ നോക്കുന്നു. ക്ഷീണിച്ചിരിക്കുവാണോ? കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ച്. ജിയാന 5 കിലോമീറ്റർ ഓടിയ ആളാണ് കേട്ടോ. ഇങ്ങോട്ട് പോയി, ഇവിടെ ഫ്രണ്ടിലോട്ട് വാ. അത് തന്നെ. എത്ര വയസ്സുണ്ട് ജിയാനയ്ക്ക്? 3 വയസ്സേ ഉള്ളൂ കേട്ടോ. 3 വയസ്സുകാരി ജിയാന ക്രിസ്റ്റോ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ കയ്യിൽ നിന്ന് സമ്മാനം ഏറ്റുവാങ്ങുന്നു. കയ്യടി കൊടുത്തേ, കമോൺ. 65 വയസ്സിന് മുകളിലുള്ള കായിക താരങ്ങളെ ആദരിക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പോളേട്ടനെ കുറിച്ച് പറഞ്ഞാൽ ഇന്ന് മുഴുവൻ പറഞ്ഞാലും തീരില്ല. പോളേട്ടൻ 349-ാമത്തെ ഹാഫ് മാരത്തോണാണ് ഓടിയിരിക്കുന്നത്. ശരിയാണോ? 12 കിലോമീറ്റർ.